നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
അഖില കേരള മത്സ്യത്തൊഴിലാളി federation U T U C സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. കണ്ടെയ്നർ കപ്പലപകടം, കപ്പലും കണ്ടെയ്നറുകളും ഉടനടി നീക്കം ചെയ്യുക, കണ്ടെയ്നറുകളിലുടക്കി വലയും തൊഴിൽ ദിനങ്ങളും നഷ്ടപ്പെടുന്നവർക്ക് മതിയായ നഷ്ടപരിഹാരം പ്രഖ്യാപിക്കുക, കടൽ മണൽ ഖനനത്തിന് വീണ്ടും ശ്രമിക്കുന്ന സർക്കാർ നീക്കം അവസാനിപ്പിക്കുക, ആഴക്കടൽ മത്സ്യബന്ധനത്തിന് സ്വകാര്യ കോർപ്പറേറ്റുകൾക്ക് അനുമതിയും സബ്സിഡിയും നൽകാനുള്ള ശ്രമം അവസാനിപ്പിക്കുക, മത്സ്യത്തൊഴിലാളികളെ കുടിയൊഴിപ്പിക്കുന്ന തീരദേശ ഹൈവേ വേണ്ടെന്ന് വയ്ക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ സംഗമം നടന്നത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ യു ടി സി ദേശീയ പ്രസിഡന്റും മുൻ എം എൽ എയുമായ എ എ അസീസ് സംഗമം ഉദ്ഘാടനം ചെയ്തു. കേരള മത്സ്യത്തൊഴിലാളി federation U T U C president Anil B Kalathil, secretary B Subhash Kumar Neendakara എന്നിവർ നേതൃത്വം നൽകി.
അനുവദിക്കില്ല. വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട, തീരദേശ ഹൈവേ വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട, തീരദേശ ഹൈവേ വേണ്ടേ വേണ്ട. കുടിയൊഴിപ്പിച്ച് തീരദേശ ഹൈവേ വേണ്ടേ വേണ്ട, തീരദേശ ഹൈവേ വേണ്ടേ വേണ്ട. കടലിലെ മക്കളെ കുടിയൊഴിപ്പിച്ച് വേണ്ടേ വേണ്ട, തീരദേശ ഹൈവേ വേണ്ടേ വേണ്ട. പ്രതിഷേധ സംഗമം സിന്ദാബാദ്.
സ്വാഗത പ്രാസംഗികനും അധ്യക്ഷനും മത്സ്യത്തൊഴിലാളികൾ നേരിടുന്ന ഈ സമരം ഞാൻ സംബന്ധിച്ച് സൂചിപ്പിക്കുകയുണ്ടായി. മത്സ്യത്തൊഴിലാളികൾ കടലിന്റെ മക്കളാണ്, അവരെ ജീവിക്കാൻ അനുവദിക്കണം എന്ന് ഉയർത്തുന്ന മുദ്രാവാക്യമാണ്. ചുരുക്കി പറഞ്ഞാൽ അവരുടെ ജീവിതം ദുരിതപൂർണ്ണമാക്കി മാറ്റിയിരിക്കുന്നു. ആര്? കേരളം ഭരിക്കുന്ന പിണറായി വിജയന്റെ ഗവൺമെന്റും കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദിയും കൂടി മത്സ്യ തൊഴിലാളികളെന്ന് പറയുന്ന കടലിന്റെ മക്കളെ രാജ്യത്തെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സ്വതന്ത്ര മത്സ്യത്തൊഴിലാളികളും ഇതിനകം നടത്തിയതാണ്. പാർലമെന്റ് മാർച്ച് വരെ നടത്തി. സംയുക്ത ട്രേഡ് യൂണിയന്റെ പേരിൽ ഈ രംഗത്തെ സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ, എൻ കെ പ്രേമചന്ദ്രൻ എം പിയുടെ നേതൃത്വത്തിൽ പാർലമെന്റ് മാർച്ച് വരെ നടത്തി. ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെ മണൽ പരപ്പ് ആ തീരത്തെ നിന്ന് മണലെടുത്തു കഴിഞ്ഞാൽ മത്സ്യത്തിന്റെ ഉത്പാദനം കുറയും, മത്സ്യത്തൊഴിലാളികൾ ജീവിതം ദുരിതത്തിലാക്കും. മത്സ്യത്തൊഴിലാളികൾ ജീവനുള്ള കാലത്തോളം ആ മേഖലയിലെ തൊഴിലാളികൾ അവിടെ മൽ കടൽ മണൽ ഖനനം നടത്താൻ അനുവദിക്കില്ല. അങ്ങനെ നടത്തിയ ഐതിഹാസികമായ സമരങ്ങളുടെ ഫലമായിട്ടാണ് ഇവർ മാറ്റിവെച്ച് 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 ടെൻഡർ തീയതികൾ മാറ്റിവെച്ച് പോകാൻ ആളുകൾ മടിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ മത്സ്യത്തൊഴിലാളികളുടെ പ്രതിഷേധം അതിശക്തമായ പ്രതിഷേധമുണ്ട് എന്ന് കാണുന്ന കണ്ടുകൊണ്ടാണ് മാറ്റിവെക്കുന്നത്. അതിൽ പങ്കെടുക്കാൻ ആളുകളില്ല. ഇപ്പോൾ വീണ്ടും മാറ്റിവെച്ചിരിക്കുക. ഈ മാസം പത്രങ്ങളിൽ നിങ്ങൾ വായിച്ചു കാണും, വീണ്ടും അടുത്ത പതിനേഴാം തീയതിയിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. എത്ര മാറ്റിവെച്ചിരുന്നാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചിടത്തോളം മത്സ്യത്തൊഴിലാളികൾ കടലിന്റെ മക്കൾ ജീവിച്ചിരിക്കുന്ന കാലത്തോളം കടൽ മണൽ ഖനനം നടത്തുവാൻ അനുവദിക്കില്ല എന്ന ദൃഢനിശ്ചയം കൂടിയുള്ള സമരം നടത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും.